എഴുപതുകളിലാണ് മലയാള സിനിമയിൽ സംഘട്ടനത്തിന് പ്രാധാന്യം കൈവരുന്നത്. C I D Naseer, Cochin Express തുടങ്ങിയ ഗാങ്സ്റ്റർ മൂവീസും പെൺപട തുടങ്ങിയ കൗബോയ് സിനിമകളും ത്രസിപ്പിക്കുന്ന സംഘട്ടന രംഗങ്ങളുടെ കൈവഴികൾ മലയാള സിനിമയിൽ തുറന്നു. എന്നാലും ജയന്റെ വരവോടെയാണ് നായകന്റെ പേശീബലം ചിത്രത്തിന്റെ നിർണായക വ്യാപാര ഘടകമാവുന്നത്. ജയന് മുൻപ് ഡ്യൂപ്പില്ലാതെ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആനന്ദൻ എന്നൊരു ആക്ഷൻ ഹീറോ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കുറച്ച് ചിത്രങ്ങളിലേ അഭിനയിച്ചിരുന്നുള്ളൂ. തമിഴ്നാട്ടുകാരനായിരുന്നു അദ്ദേഹം. റിസ്ക്കുള്ള സാഹസിക രംഗങ്ങൾ ജയൻ ചോദിച്ചു വാങ്ങുമായിരുന്നു അത്രേ. ഈ സാഹസികത തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിനിടയാക്കിയത്.
ജയൻ അധികവും തന്നെത്താൻ ചെയ്യണം നിർബന്ധക്കാരനാണ്. അപകടം പറ്റിയത് അങ്ങനെ തന്നെയാണല്ലോ. ആദ്യത്തെ ഷോട്ട് ഓക്കെയാണ്, director ഓക്കെ പറഞ്ഞതാണ്. എന്നിട്ടും ജയൻ പോരാ പറ്റുകയില്ലെന്നും പറഞ്ഞ് ഒരു രണ്ടാമത് ടേക്ക് എടുക്കുകയായിരുന്നു, ടേക്ക് ടു. ആ ടേക്ക് ടുവിലാണ് അപകടം പറ്റിയത്, പുള്ളിക്ക് മരിക്കാൻ കാരണം. പിന്നെ ഓഫ്കോഴ്സ് ജയന് നല്ലൊരു സ്റ്റണ്ട് ചെയ്യാൻ താല്പര്യമുള്ള സന്നദ്ധതയുള്ളൊരു നടനായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരുന്നു, ചെയ്യുകയും ചെയ്യുമായിരുന്നു.
മലയാള സിനിമയുടെ മുഖം മാറുകയാണ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളുടെ സാങ്കേതിക മേന്മയോട് കിടപിടിക്കാൻ ആവാതിരുന്ന മലയാള സിനിമയ്ക്ക് ഇപ്പോൾ കുറേയൊക്കെ അതിനോടൊപ്പം എത്താൻ കഴിയുന്നുണ്ട്. മലയാള സിനിമയിലെ സമീപകാലത്ത് വന്ന ഒരു ചിത്രം തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലെ സംഘട്ടന രംഗങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ പ്രേക്ഷക പ്രശംസ നേടി. ദീപൻ സംവിധാനം ചെയ്ത പുതിയ മുഖം എന്ന ഈ Prithviraj ചിത്രത്തിലെ സംഘട്ടന രംഗങ്ങൾ ഇതിനോടകം പ്രേക്ഷകരുടെ പ്രീതി നേടി. പ്രേക്ഷകരെ ആകർഷിച്ച ആ സംഘട്ടന രംഗങ്ങൾ സംവിധാനം ചെയ്തത് പുതിയ തലമുറയിലെ ചെറുപ്പക്കാരനായ അനൽ അരസ് എന്ന ഫൈറ്റ് മാസ്റ്ററാണ്. അനൽ അരസ് ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. പുതിയ മുഖം മലയാളത്തിലെ മുതൽ പടമാണ്.
இல்லை சார், என்னோட ஃபஸ்ட்டு மூவி வந்து Ben Johnson sir.
Ben Johnson.
Ben Johnson Kalabhavan Mani அவர் தான் ஃபஸ்ட் ஃபஸ்ட் இன்ட்ரடியூஸ் பண்ணது.
ആ
ஸோ அதில் ஸ்டார்ட் பண்ணிவிட்டு அனந்தபத்ரம், சந்தோஷ் சிவன் சார் படம், ப்ளஸ் அப்படியே bus conductor, Tharadas Balram, Thuduppukulam, continue I done more than ஒரு ஃபிஃப்டி மூவிஸ்க்கு மேலே பண்ணியாச்சு மலையாளத்தில்.
പണിയെടുக்க. ആ
അദ്ദേഹം മാസ്റ്റർ, ഇൻഡിപെൻഡൻ്റായിട്ട് മാസ്റ്റർ ആകുന്ന നിമിഷം നേരിൽ കണ്ട ആളാണ് ജീവിതത്തിലാദ്യമായിട്ട് പുള്ളി. അതായത് തിരുമലൈ എന്നുള്ള സിനിമയുടെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെ മാസ്റ്റർ വേറൊരു മാസ്റ്ററായിരുന്നു, അന്ന് തമിഴിലെ ഏറ്റവും വലിയ മാസ്റ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു അനൽ അരശ്. അപ്പം വിജയും ഞാനും കൂടെ എടുക്കുന്ന ആ ആ ക്ലൈമാക്സ് രംഗത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഫൈറ്റാണ്. അപ്പോൾ ഫൈറ്റിൻ്റെ രംഗം വരുമ്പോൾ ഈ പറഞ്ഞ ഈ വലിയ മാസ്റ്റർ അന്ന് സെറ്റിൽ വരാതിരിക്കുകയും വിജയ് ആകെ മറ്റേ എന്താ പറയുന്നത് ഡിസ്റ്റർബ് ആവുകയും ഡയറക്ടറെ വിളിച്ച് പറയുന്നു, ഇങ്ങനെ അയാൾ വന്നില്ലല്ലോ, അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പറയുന്നു, അപ്പം വിജയ് പറയുന്നു, അയാൾ വന്നില്ല വരണ്ട സാർ, നമുക്ക് ഈ പയ്യനെ വെച്ച് ചെയ്യാം, ആ പുള്ളി അസോസിയേറ്റാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ അനൽ അരശ് അവിടെ നിൽപ്പുണ്ട്. അനൽ അരശ് എന്ന അസോസിയേറ്റാണ് പുള്ളിയുടെ. അപ്പോൾ അനൽ അരശ് ഇങ്ങനെ സാർ എന്നാ എന്നാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അനൽ അരശ് നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ ചെയ്യും, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ പറഞ്ഞാണ് അനൽ അരശ് ഒരു മാസ്റ്റർ എന്നുള്ള അവസ്ഥയിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. ആ രംഗം നേരിൽ കണ്ട ആളാണ്. അപ്പോൾ അന്ന് മുതലുള്ളൊരു നല്ല ബന്ധമുണ്ട് അനൽ അരശുമായിട്ട്. പിന്നെ പുള്ളി ഇവിടെ മലയാളത്തിൽ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെയ്തു. പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ കാണുന്ന അനന്തഭദ്രത്തിലാണ്. അതിനുശേഷം കുറേ പടങ്ങൾ ചെയ്തു. വളരെയധികം നമുക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു മാസ്റ്ററാണ് അനൽ അരശ്. ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും സജീവമായിട്ടുള്ള ഫൈറ്റ് മാസ്റ്റർ ശരിക്കും പറഞ്ഞാൽ അനൽ അരശാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
He is experimenting his own talents. സത്യം പറയണമെങ്കിൽ ഇപ്പോൾ ഫൈറ്റിന് വെച്ചാൽ കൈയും കാലും അടിയും റോപ്പ് ഷോട്ട്സും ഇത് മാത്രമല്ല, ഒരു ഫൈറ്റിനകത്ത് ഒരു തുടക്കമും എൻഡും അതിൽ തന്നെ ഒരു തുടക്കം ഇൻ്റർവെൽ ക്ലൈമാക്സ് ഉണ്ട് ഒരു ഫൈറ്റിനകത്ത്. There is a story inside a fight. ഇപ്പം ഞാൻ ബിഗ് ബി സമയത്തിൽ കണ്ട അനലർസ് അല്ല ഞാൻ പുതിയ മുഖത്തിൽ കണ്ടത്. ഈ ഒന്ന് ഒന്നര കൊല്ലം ഉള്ളിൽ വാസ്റ്റ് ചേഞ്ച് ഉണ്ട് മാസ്റ്റർ അടുത്ത്.
നമ്മുടെ സിനിമകളിലെ ആക്ഷൻ രംഗങ്ങളുടെ ഏറ്റവും പുതിയ സാങ്കേതിക അവസ്ഥകൾ അറിയുകയാണ് അനൽ അരസിലൂടെ. ത്യാഗരാജൻ മാസ്റ്ററും മാഫിയ ശശിയും മലേഷ്യ ഭാസ്കറും ജൂഡോ രത്നവും പീറ്റർ ഹെയ്ൻസും ഒക്കെ നടന്ന വഴികളിലെ ഏറ്റവും പുതിയ താരമാണ് അനൽ അരസ്. മറ്റുള്ളവരെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. പുതിയ മുഖத்துக்கு அப்புறம் தான் யாரு அனல் அரசுன்னு கேட்க ஆரம்பிச்சிருக்கு.
ம் ம்
இப்போ சொன்ன படங்களெல்லாம் நல்ல படங்கள், அதில் நல்ல ஆக்ஷன் சீக்வன்ஸ் இருக்கு.
நல்ல படங்கள்
பென் ஜான்சன் கூட அந்த படத்தோட ஆக்ஷன் சீக்வன்ஸுக்கு ரொம்ப நிறைய பேசியாச்சு அது
ரொம்ப கஷ்டப்படுது. Even big B big B பண்ணும்போதும் நல்லா ரீச் கிடச்சிது. ப்ளஸ் சாகர் எலியாஸ் ஜாக்கி கண்டினியூஸாக படம் பண்ணது.
கிடைச்சது.
പേഴ്സണലി ഞാൻ cinema എടുക്കുന്നത് തന്നെ ആക്ഷൻ സീക്വൻസുകൾ എടുക്കാനായിട്ടുള്ള എൻ്റെ എനിക്കങ്ങനെ ഒരു പേഴ്സണലി നമുക്കിപ്പോൾ എന്തായാലും താല്പര്യമുണ്ട്. ചിലപ്പോൾ നമ്മുടെ പ്രായത്തിൻ്റെ ആയിരിക്കാം, എന്തുകൊണ്ടാണെങ്കിലും നമുക്കങ്ങനൊരു അങ്ങനെയുള്ള ആക്ഷൻ സീക്വൻസുകൾ ചെയ്യാൻ എനിക്ക് പേഴ്സണലി താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനൊരു സിനിമോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ ഞാൻ സിനിമയെ വളരെ ഷോർട്ട് ഷോർട്ടായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ആക്ഷൻ സീക്വൻസുകൾ ഞാൻ വളരെ നേരത്തെ തന്നെ എനിക്കതിൻ്റെ പ്ലാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ തന്നെ ടെക്നിക്കലി അസിസ്റ്റ് ചെയ്യുവാണ് സാധാരണ ഒരു ആക്ഷൻ കോർഡിനേറ്ററോ അല്ലെങ്കിൽ ഒരു മാസ്റ്ററോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഇമ്പ്രൊവൈസേഷൻസും അവരുടേതായിട്ടുള്ള ഇൻപുട്ടുകളും എന്തായാലും ഉണ്ടായിരിക്കും.
പഴയ തലമുറയിലെ സംഘടന സംവിധായകർ പലരും രംഗം വിട്ടൊഴിഞ്ഞു കഴിഞ്ഞു. ചിലർ റിട്ടയർ ചെയ്തു, മറ്റു ചിലർ മരിച്ചുപോയി. ഏതായാലും അന്നത്തെ കാലഘട്ടത്തിലെ സംഘടന രംഗങ്ങളേക്കാൾ ഇന്നത്തെ സംഘടന രംഗങ്ങൾ താരതമ്യേന അപകടരഹിതവും ആയാസരഹിതവുമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ പഴയ കാലത്തിൽ ഫൈറ്റിംഗ് ടെക്നിക്സ് ഇരുന്നത് ஃபைட் ஃபைட்டுக்கு நிறைய டெக்னிக்ஸ் யூஸ் பண்ணியிருந்து. ஆனால் இப்போ புதுசாக என்ன டெக்னிக்ஸ் நீங்கள் இப்போ இந்த மா இந்த அளவுக்கு பேச வைக்கிற மாதிரி ஒரு ஃபைட் பண்ணும்போது முன்னாடி பண்ணியதிலிருந்து என்ன டிஃப்ரென்ஸ் ஆக்ஷன்ஸில் கொடுத்துருக்கு?
இப்போது ஆக்ஷன்ஸ் பார்த்திங்கன்னா பழைய காலத்தில் வந்து டெக்னிக்கலாக வந்து அவங்களுக்கு வந்து டெக்னாலஜியோட சப்போர்ட் கிடையாது. பட் ஆனால் அப்போவும் வந்து மார்ஷல் ஆர்ட்ஸ் வந்து ரொம்ப பவர்ஃபுல்லாக ரொம்ப ஸ்ட்ராங்காக இருந்துச்சு. எனக்கு ஈவன் பழைய ஃபைட் ரொம்ப பிடிக்கும், ரொம்ப பிடிச்சது. ஏன்னா அப்போது வந்து ரொம்ப டஃப் பீப்புள்ஸ் அப்போ இருந்த ஆளுங்க எல்லாமே. எங்கள் அசோசியேஷனும் சரி, ஒரு ஸ்டண்ட்டு இவ்வளோ தூரம் வளர்கிறதுக்கு வந்து பேஸே வந்து அவங்க தான். ஸோ அவங்களோட இன்வால்மெண்ட்டு, அவங்க வளர்த்த விதம் தான் நாங்களாம் இன்றைக்கி இவ்வளோ பெரிய ஆளாக நிற்கிறோம்.
പല ആർട്ടിസ്റ്റുകളും ഈ ഡ്യൂപ്പ് ചെയ്യുന്നത് വിഷമമായിട്ട് തോന്നിക്കാറുണ്ട്. അത് നമ്മളെക്കൊണ്ട് കഴിവില്ലായിട്ടാണോ ഈ ഡ്യൂപ്പിനെ കൊണ്ട് ജയിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എൻ്റെ കാര്യം. ഈ കുറച്ച് ഡിഫിക്കൽട്ട് ഷോട്ട്സ് മാത്രമാണ് ഡ്യൂപ്പുകൾ ചെയ്യുന്നത്. അത് ആർട്ടിസ്റ്റ് റിസ്ക്കുള്ളത് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതിൽ ട്രെയിൻഡായിട്ട് കുറേ സ്റ്റണ്ട് ആർട്ടിസ്റ്റുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഉപജീവന മാർഗമായത്, അതുകൂടെ കണക്കിലെടുക്കണം. അപ്പോൾ മാഷന്മാർ പറയും, ഇപ്പോൾ സാർമാർ ചെയ്യുക എന്നുള്ളതല്ല, പക്ഷേ ഇത് മാത്രം ചെയ്ത് ജീവിക്കുന്ന കുറേ സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവരുടെ അരിയും മുട്ടിപ്പോവും. അതുകൊണ്ട് അനുവദിക്കുന്നത്. അങ്ങനെയാണ് ഈ ഞങ്ങൾ ക്ലോസ് പോയി മാത്രം അഭിനയിക്കും ആർട്ടിസ്റ്റുകൾ, മറ്റുള്ളവർ മറ്റതൊക്കെ ഡ്യൂപ്പ് ചെയ്യും. കാരണം സംഗതി ടെക്നിക്ക് അനുസരിച്ച് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഞങ്ങൾ ഒറിജിനൽ ആർട്ടിസ്റ്റ് ചെയ്യുന്ന പോലെ തോന്നുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. പിന്നെ പഴയ കാലത്ത് ഇതെല്ലാം ചെയ്തിരുന്ന ഇൻഡോറാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഇത് അറിയാമെന്നില്ല. ഇന്നാണ് ഇതൊക്കെ ഔട്ട്ഡോറാണ്. കറക്റ്റായിട്ട് ആൾക്കാർക്ക് അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്ന് അവരുടെ കണ്ണിൽ പൊടിയിടാൻ നോക്ക്.